صلى الله على محمد صلى.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വയനാട് ദുരന്തത്തിന്റെ നേർക്കാഴ്ചയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ശരീരങ്ങൾ ചിന്നിച്ചിതറിയ മൃദുദേഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങൾ താലോലിച്ച് കഴിഞ്ഞുകൂടിയ കുടുംബങ്ങളുടെ കഥന കാഴ്ചകൾ മാത്രമാണ്. ഒരു കുടുംബത്തിലെ 16 അംഗങ്ങളും മരണപ്പെട്ട് ഒരു കുട്ടിയൊഴികെ. സ്വർണമെല്ലാം വാങ്ങി വിവാഹത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കുടുംബത്തിലെ കുട്ടിയും മണ്ണിനടിയിൽ അകപ്പെട്ടു. മരണം 200 കടന്നിരിക്കുന്നു. ഒരു മഹല്ല് മുഴുവനും മണ്ണിനടിയിൽ, വീടുകളെല്ലാം മണ്ണിനടിയിൽ. 200-ൽ പരം ആളുകളെ ഇനിയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ ദുഃഖകരവും വിഷമകരവും മുണ്ടക്കൈ പള്ളിയിലെ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസി എന്ന മഹല്ല് ഇമാം പള്ളിയിൽ തന്നെ ആ ദുരന്തത്തിൽ മരിച്ചു കിടക്കുന്നു. റബ്ബിന്റെ സുവർക്കത്തിലേക്ക് പരിശുദ്ധ പള്ളിയിൽ വെച്ച് തന്നെ പറന്നുയരാൻ ഭാഗ്യം സിദ്ധിച്ച അനുഗ്രഹീത പണ്ഡിതൻ. നമുക്ക് ദുആ ചെയ്യാം, വയനാടിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് കൈകോർക്കാം, ഒന്നിക്കാം. ദുരന്തമുഖത്ത് സഹായിക്കുന്നവരെ റബ്ബും സഹായിക്കുന്നതാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഒരു അടിമ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുരന്തങ്ങൾ അനുഭവിക്കുന്നവർക്ക് സമാധാനം നൽകുമാറാകട്ടെ. റബ്ബിന്റെ ശിക്ഷകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് ഷഹാദത്തിന്റെ പദവി അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.